ദൈവനാമം മഹത്വപ്പെടട്ടെ. ദൈവം ഭാവിയിൽ യഹൂദന്മാരോട് പുതിയൊരു നിയമം ചെയ്യുന്നൊരു കാലം വരുമെന്ന് ദൈവവചനം പറയുന്നു. ദൈവിക വാഗ്ദത്തവും എതിർ ക്രിസ്തുവിൻ്റെ വാഗ്ദത്തവും.
യിരെമ്യാവിൻ്റെ പുസ്തകം 31-ാം അധ്യായം 31-ാം വാക്യത്തിൽ, ഞാൻ ഇസ്രായേൽ ഗൃഹത്തോടും യഹൂദ ഗൃഹത്തോടും പുതിയൊരു നിയമം ചെയ്യുന്ന കാലം വരും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ അവരുടെ പിതാക്കന്മാരെ കൈക്ക് പിടിച്ചു മിസ്രയീം ദേശത്തു നിന്നും കൊണ്ടുവന്ന നാളിൽ ഞാൻ അവരോട് ചെയ്ത നിയമം പോലെയല്ല, ഞാൻ അവർക്ക് ഭർത്താവായിരുന്നിട്ടും അവർ എൻ്റെ നിയമം ലംഘിച്ചു കളഞ്ഞു എന്ന് യഹോവയുടെ അരുളപ്പാട്. എന്നാൽ ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു, ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും എന്ന് തിരുവചനം ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ ഈ പ്രവചനവും മത്തായി സുവിശേഷം 26-ാം അധ്യായം 26-ൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, യേശു ഭൂമിയിലേക്ക് കടന്നു വന്ന് യഹൂദന്മാരോട് പുതിയൊരു നിയമം ചെയ്തതായിട്ട് നമുക്കറിയാം. കർത്താവിൻ്റെ ക്രൂശീകരണത്തിന് മുൻപ് അവരെ പെസഹയുടെ രാത്രിയിൽ വിശ്വസിക്കുന്ന കുറച്ച് യഹൂദന്മാരുമായിട്ട് ഒരു ഉടമ്പടി ചെയ്തതായിട്ട് നമുക്കറിയാം. ഇതൊരു ശേഷിപ്പ് മാത്രമേ അന്ന് കർത്താവിനെ ഫോളോ ചെയ്യുവാൻ കഴിഞ്ഞുള്ളൂ. മത്തായി സുവിശേഷം 26-26 ഇങ്ങനെ പറയുന്നു, അവൻ ഭക്ഷിക്കുമ്പോൾ യേശു അപ്പം എടുത്തു വാഴ്ത്തി ഞുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു, വാങ്ങി ഭക്ഷിപ്പിൻ, ഇത് എൻ്റെ ശരീരം എന്ന് പറഞ്ഞു. പിന്നെ പാനപാത്രം എടുത്തു സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു, എല്ലാവരും ഇതിൽ നിന്നും വാങ്ങി കുടിപ്പിൻ, ഇത് അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിനുള്ള എൻ്റെ രക്തം എന്ന് പറയുന്നു. എന്നാൽ ഇത് പുതിയ നിയമം സ്ഥാപിച്ചു എന്ന് നമുക്കറിയാം. അത് ഒരു ശേഷിപ്പ് മാത്രമേ വിശ്വസിച്ചതേ ഉള്ളൂ. ഇത് ഭാവിയിൽ യേശുവുമായിട്ട് ഇവർ ഒരു നിയമം ചെയ്യുന്ന ഒരു കാലം വരും, സമാധാനം നിയമമായിരിക്കും എന്ന് പലയിടത്തും പല പ്രവചനങ്ങളും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ യെഹെസ്കേൽ 34-24 വാക്യത്തിൽ, അങ്ങനെ യഹോവയായ ഞാൻ അവർക്ക് ദൈവവും എൻ്റെ ദാസനായ ദാവീദ് അവരുടെ മധ്യപ്രഭുവും ആയിരിക്കും. യഹോവയായ ഞാൻ അത് അരുളി ചെയ്തിരിക്കുന്നു. ഞാൻ അവരോട് ഒരു സമാധാന നിയമം ചെയ്ത് ദുഷ്ടമൃഗങ്ങളെ ദേശത്തു നിന്നും നീക്കിക്കളയുകയും അങ്ങനെ അവ മരുഭൂമിയിൽ നിർഭയമായി വസിക്കുകയും കാടുകളിൽ ഉറങ്ങുകയും ചെയ്യും. ഇത് 1000 ആണ്ട് ആദ്യം നടക്കുന്ന കാര്യമാണ്. ആദ്യം ദൈവം സമാധാന നിയമം ചെയ്യും, പിന്നെ ദുഷ്ടമൃഗത്തെ ദേശത്തു നിന്നും നീക്കിക്കളയുകയും. എന്തുകൊണ്ടാണ് ദുഷ്ടമൃഗത്തെ നീക്കിക്കളയുന്നത്? വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഓരോ മുദ്ര പൊട്ടിക്കുമ്പോഴും അതിൻ്റെതായുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ 4-ാം മുദ്ര പൊട്ടിക്കുമ്പോഴാണ് ഈ കാട്ടുമൃഗത്തെ നമ്മൾ കാണുവാനിടയാകുന്നത്. വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം 7-ാം വാക്യം, 4-ാം മുദ്ര പൊട്ടിച്ചപ്പോൾ വരിക എന്ന് 4-ാം ജീവി പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ഞാൻ മഞ്ഞ നിറമുള്ളൊരു കുതിരയെ കണ്ടു. അതിന്മേൽ ഇരിക്കുന്നവന് മരണം എന്നു പേർ.
പാതാളം അവനെ പിന്തുടർന്നു. അവർക്ക് വാളുകൊണ്ടും ക്ഷാമം കൊണ്ടും മഹാവ്യാധി കൊണ്ടും ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ടും കൊന്നുകളയുവാൻ ഭൂമിയുടെ കാലാംശത്തിന്മേൽ അധികാരം ലഭിച്ചു. ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് കൊന്നുകളയുവാൻ അധികാരം ലഭിച്ചു എന്ന് നമ്മളിവിടെ വായിക്കുന്നുണ്ട്. പഴയ നിയമത്തിൽ കാണുന്നുണ്ട്, ദൈവം ഒരു ജാതിയെ ശിക്ഷിക്കുമ്പോൾ അതിൽ ഒന്നാട്ട് കാട്ടുമൃഗം. ഇത് എല്ലാം യഹൂദനായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ദൈവത്തെ ഇവർ അംഗീകരിച്ച് കഴിയുമ്പോൾ സമാധാനം നിയമം ചെയ്യുകയും അപ്പോൾ ദൈവം ദുഷ്ടമൃഗത്തെ ദേശത്ത് നീക്കിക്കളയുകയും ചെയ്യും. അപ്പോൾ ഇവർക്ക് സമാധാനം നിയമം ചെയ്യും. യെശയ്യാവ് 54:10 നമ്മളിങ്ങനെ വായിക്കുന്നു, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടു പോകുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു എന്ന് അരുളപ്പാട്. അപ്പോൾ യേശു ഇവിടെ ഇറങ്ങി വരുമ്പോൾ അവരോട് സമാധാന നിയമം ചെയ്യും എന്ന് ഉണ്ട്. യെഹെസ്കേലിൻ്റെ പുസ്തകത്തിൽ ശാശ്വത നിയമമായിരിക്കുമെന്ന് പറയുന്നുണ്ട്. യെഹെസ്കേൽ 37:26 ഞാൻ അവനോട് ഒരു സമാധാനം നിയമം ചെയ്യും, അത് അവർക്ക് ഒരു ശാശ്വത നിയമമായിരിക്കും. ഞാൻ അവരെ ഉറപ്പിച്ച് പെരുകി അവരുടെ നടുവിൽ എൻ്റെ വിശുദ്ധ മന്ദിരത്തെ സദാകാലത്തേക്കും സ്ഥാപിക്കും. അപ്പോൾ ദൈവം ഒരു ഉടമ്പടി ചെയ്യുമ്പോൾ അത് ശാശ്വത നിയമമായിരിക്കും. പക്ഷേ ഇവിടെ എതിർ ക്രിസ്തു വരുമ്പോൾ അവൻ 7 വർഷത്തെ ഉടമ്പടി ചെയ്യുകയെന്ന് നമ്മൾ കാണുന്നുണ്ട്. അത് ദാനിയേലിൻ്റെ പുസ്തകത്തിൽ 9-ാം അധ്യായത്തിൽ 27-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ ഒരു ആഴ്ചവട്ടത്തേക്ക് പലരോടും നിയമത്തെ കഠിനമാക്കും. ആഴ്ചവട്ടത്തിൻ്റെ മധ്യേ അവൻ ഹനനയാഗവും ഭോജനയാഗവും നിർത്തലാക്കി കളയുകയും മ്ലേച്ഛതകളുടെ ചിറകിന്മേൽ ശൂന്യമാക്കുന്നവൻ വരും. നിർണയിക്കപ്പെട്ടിരിക്കുന്ന സമാപ്തിയോളവും ശൂന്യമാക്കുന്നവൻ്റെ മേൽ കോപം ചൊരിയും. അപ്പോൾ എന്തുകൊണ്ടാണ് എതിർ ക്രിസ്തു ഇത് ചെയ്യുന്നത്? മനസ്സിലായോ? അതായത് ദൈവത്തെ അനുകരിച്ചാണ് അവൻ വരുന്നത്. ദൈവം എന്ത് ഉടമ്പടി ചെയ്തോ അതെന്താണ്? ശാശ്വത നിയമമായിരിക്കും. യെഹെസ്കേൽ പുസ്തകത്തിൽ 27 നമ്മൾ വായിച്ചതുപോലെ, ഞാൻ അവരെ ഉറപ്പിച്ച് പെരുകി അവരുടെ നടുവിൽ എൻ്റെ വിശുദ്ധ മന്ദിരത്തെ സദാകാലത്തേക്കും സ്ഥാപിക്കും. അപ്പോൾ ദൈവം ഒരു ഉടമ്പടി ചെയ്യുമ്പോൾ ശാശ്വത നിയമമായിരിക്കും. എന്നാൽ എതിർക്രിസ്തു ഉടമ്പടി ചെയ്യുമ്പോൾ ഒരു ആഴ്ചവട്ടത്തേക്ക് മാത്രമായിരിക്കും ഒരു ഉടമ്പടി ചെയ്യുന്നത്. യെശയ്യാവിൻ്റെ പുസ്തകം 33-ാം അധ്യായം 7-ാം വാക്യത്തിൽ, ഇതാ അവരുടെ ശയന്മാർ പുറത്തു നിലവിളിക്കുന്നു, സമാധാനത്തിൻ്റെ ദൂതന്മാർ അതിദുഃഖത്തോട് കരയുന്നു. പെരുവഴികൾ ശൂന്യമായി കിടക്കുന്നു, വഴിപോക്കർ ഇല്ലാതെയായിരിക്കുന്നു. അവർ ഉടമ്പടി ലംഘിച്ചു, പട്ടണങ്ങളെ നിന്ദിച്ചു, ഒരു മനുഷ്യനെയും അവൻ ആദരിക്കുന്നില്ല. ദേശം ദുഃഖിച്ച് ക്ഷയിക്കുന്നു, ലെബനോൻ ലജ്ജിച്ച് വാടിപ്പോകുന്നു, ശാരോൻ മരുഭൂമി പോലെ ആയിരിക്കുന്നു, ബാശാനും കർമ്മേലും ഇലപൊഴിക്കുന്നു. ഇത് പറയുവാൻ കാരണം എതിർക്രിസ്തു യേശുവിനെ അനുകരിച്ചാണ് വരുന്നത്.
ഇനി ഇസ്രയേലിനും അനേകർ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് സമാധാനമില്ലാതിരിക്കുമ്പോൾ ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞാണ് അവരുടെ മുമ്പിൽ വരുന്നത്. അവർ തെറ്റായ മശിഹ ഏറ്റെടുക്കും. നമ്മൾ നേരത്തെ വായിച്ചതുപോലെ, ഉൽപ്പത്തി പുസ്തകത്തിൽ വായിച്ചതുപോലെ, ഉപായത്താൽ ഹവ്വയെ ചതിച്ചതുപോലെ എതിർ ക്രിസ്തു ഞാൻ ക്രിസ്തുവെന്ന് പറഞ്ഞ് അവിടെ മുമ്പിൽ പ്രത്യക്ഷമാകും. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളവും ചുറ്റുമുള്ള ജാതികളോട് എപ്പോഴും പ്രശ്നങ്ങളാണ്. അപ്പോൾ അപ്രത്യക്ഷമായി ഒരു സഹായകനായിട്ട് വരും. അപ്പോൾ അവർ അവനെ ഏറ്റെടുക്കും. ഞാൻ നിങ്ങളുടെ മശിഹയാണ് ഏറ്റുപറയും. പിശാചിൻ്റെ അതേ സ്വഭാവം അവൻ കാണിക്കും. എല്ലാ ഓഫറുകൾ ചെയ്തുകൊണ്ടാണ് വരുന്നത്. യഹൂദന്മാർ നോക്കുമ്പോൾ ഇവർക്ക് ആലയം പണിയും. അപ്പോൾ ഇത് എല്ലാം ദൈവത്തിൽ നിന്നാണ് എന്ന് വിചാരിക്കും. ഇവർ അത് തെറ്റായ മശിഹയെ അവർ ഏറ്റെടുക്കും. അപ്പോൾ അവർക്ക് ഈ 3.5 വർഷത്തെ സമാധാനമുണ്ടാകും. പിന്നെ അത് കഴിയുമ്പോൾ നമ്മൾ ഏറ്റെടുത്ത മശിഹ ഇത് അല്ല എന്ന് അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ ഇതേപോലെ തന്നെ വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൽ നമ്മളിത് കാണുന്നുണ്ട്. യേശു ക്രിസ്തു വരുന്നത് വെള്ളക്കുതിരപ്പുറത്താണ് വരുന്നത്. എതിർ ക്രിസ്തുവും അതേ രീതിയിലാണ്, എതിർ ക്രിസ്തുവും വെള്ളക്കുതിരപ്പുറത്താണ് വരുന്നത്. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും ധന്യമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.